Malappuram Valanchery ടൗണിലെ ഡിവൈഡറിൽ ആവശ്യമായ മുന്നറിയിപ്പ് സംവിധാനം ഏർപ്പെടുത്താത്തതിൽ വേറിട്ട പ്രതിഷേധം. സിപിഐഎം വളാഞ്ചേരി ടൗൺ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് ഡിവൈഡറിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചത്.
അപകട ഭീഷണി ഉയർത്തുന്ന വളാഞ്ചേരി ടൗണിലെ ഡിവൈഡറിൽ ആവശ്യമായ മുന്നറിയിപ്പ് സംവിധാനം ഏർപ്പെടുത്താത്തതിലാണ് സിപിഐഎം വളാഞ്ചേരി ടൗൺ ബ്രാഞ്ച് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിലെ കോൺക്രീറ്റ് ഡിവൈഡറാണ് അപകട സാധ്യത ഉയർത്തുന്നത്. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ ഡിവൈഡറിലിടിച്ച് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഈ സാഹചര്യത്തിലാണ് സിപിഐഎം പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡിവൈഡറിൽ മെഴുകുതിരി തെളിയിച്ചു. സമരം സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ടൗണുകളിൽ വെക്കുന്ന ഡിവൈഡറുകളിൽ രാത്രികാലങ്ങളിൽ റിഫ്ലക്ടർ ഉപയോഗിച്ച് ലൈറ്റുണ്ടായി വണ്ടികൾക്ക് സിഗ്നൽ നൽകുകയും അവ മാറിപ്പോവുകയും ചെയ്യുന്ന സംവിധാനം രാജ്യത്താകെ ഉണ്ട്. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുമ്പേ വളാഞ്ചേരി അങ്ങാടിയിലെ ഓട്ടോക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് ട്രാഫിക് പരിഷ്കരണം നടത്തുകയാണ് മുനിസിപ്പൽ ചെയർമാനും അതുപോലെ തന്നെ ട്രാഫിക് അതോറിറ്റിയും ചെയ്യുന്നത്.
മുന്നറിയിപ്പ് ബോർഡുകളടക്കം സ്ഥാപിച്ച് അധികൃതർ ഉടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. Kerala vision news, Malappuram.